ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നോ, നീ ഡിവോഴ്സിയാണ്, അതെന്താ ഇത്ര പ്രൗഡായിട്ട് പറയുന്നതെന്ന്. ഞാൻ പ്രൗഡായിട്ടൊന്നുമല്ല, പക്ഷേ ഒരു കണക്കിന് എനിക്ക് പ്രൗഡ് തന്നെയാണ്. കാരണം എന്താണെന്ന് പറയട്ടെ, സഹിച്ച് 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 ലാസ്റ്റ് സഹിക്കാൻ പറ്റാതെ അവരുടെ തുപ്പ് ഇവരുടെ തുപ്പ് കേട്ട് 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 ലാസ്റ്റ് ഒരു കയറ്റിലോ അല്ല ഒരു കത്തിയിലോ അല്ല കുറച്ച് ഗുളികയിലോ എൻ്റെ ലൈഫ് ഒതുക്കി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് വർഷം എന്നെ പോറ്റി വളർത്തിയ എൻ്റെ ഉമ്മാടെ ഉപ്പാടെ കണ്ണിൽ ഗംഗാനദി പോലെ വെള്ളം ഒഴുക്കി ലാസ്റ്റ് അവർ അവൻ കാരണമാണ് ഞാൻ മരിച്ചതെന്ന് അറിഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ നല്ല നടുവ് നിവർത്തി നടക്കുമ്പോൾ എൻ്റെ ഉമ്മാക്ക് തോന്നുന്നൊരു തോന്നലുണ്ടാവും, പഠിച്ചോനെ ഓള് ഇന്നലെ വന്ന് അവരാലോചിച്ച് മരിച്ചു, പക്ഷേ ഇത്രയും വർഷം നോക്കി എന്നെ നോക്കാതെ എൻ്റെ മോള് പോയല്ലോ എന്നുള്ളൊരവസ്ഥ ഞാൻ എൻ്റെ ഉമ്മാക്ക് കൊടുത്തിട്ടില്ല. ഓക്കെ, ഞാൻ എടുത്തത് റൈറ്റ് ഡിസിഷനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ എന്താ പറയുക, എൻ്റെ അഭിപ്രായത്തിൽ വളരെ പ്രൗഡ് തന്നെയാണ്. ഓക്കെ, അത് നിങ്ങളാരെയും ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. പക്ഷെ ഇത് പറഞ്ഞത് സൂസൈഡൊന്നും ഒന്നിനും പരിഹാരമല്ല, ജസ്റ്റ് തട്ടിക്കളയുക, അത്രേ ഉള്ളൂ. തട്ടുക, പോവുക, പോവുക. അവരെ കൊല്ലാനോ ഇവരെ കൊല്ലാനോ അല്ല, നമ്മൾ ചാവാനോ നിൽക്കരുത്, അത്രേ തന്നെ ഉള്ളൂ.